ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വർഷത്തെ വിഷുഫലം എന്തൊക്കെയാണ് ഗുണദോഷങ്ങൾ ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും തരുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ രാശിയായ മേടം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുതുവർഷം തുടങ്ങുന്നത്. ആ സമയത്ത് അഥവാ സൂര്യൻ്റെ മേടരാശി സംക്രമ സമയത്ത് ഏത് നക്ഷത്രമാണോ ഉദിച്ച് നിൽക്കുന്നത് അതനുസരിച്ച് ആണ് പുതുവർഷഫലം അഥവാ വിഷുഫലം എന്ന് നമ്മൾ പറയുന്ന ഫലങ്ങൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ലഭിക്കുന്നത്. ഈ വർഷം മേടരാശി സംക്രമണം ഏപ്രിൽ പതിനാലാം തീയതി തിങ്കളാഴ്ച ഉദയാൽ പൂർവ്വം ഏഴ് നാഴിക ഏകദേശം ഇരുപത്തിയഞ്ച് വിനാഴിക ഉള്ള ഉള്ളപ്പോൾ, അതായത് പതിനാലാം തീയതി ഏപ്രിൽ പതിനാലാം തീയതി തിങ്കളാഴ്ച വെളുപ്പിന് ഏകദേശം മൂന്ന് ഇരുപത്തിയൊന്ന് ആകുന്ന സമയത്താണ് സംക്രമണം നടക്കുന്നത്. അത് അപ്പോൾ ചോതി നക്ഷത്രവും കൃഷ്ണപക്ഷ പ്രഥമ തിഥിയും ആണ് വരിക. ആകയാൽ ചോതി നക്ഷത്രത്തിനും അതിന് തൊട്ട് പിൻപും മുൻപുമുള്ള നക്ഷത്രങ്ങൾക്കും ദോഷപ്രദമാണ് ഈ സംക്രമണം. അതായത് ചിത്തിര, ചോതി, വിശാഖം ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ദോഷപ്രദമായിട്ടാണ് വരുന്നത്. ഇത് രാശിപ്രകാരമല്ല, നക്ഷത്രപ്രകാരമാണ് വരുന്നത്. ഗുണദോഷഫലങ്ങൾ ഒക്കെ ലഭിക്കുന്നതെല്ലാം ഈ നക്ഷത്രം അനുസരിച്ചാണ്. അതായത് ഈ മാസഫലം പറയുമ്പോൾ കന്നിക്കൂറിലുള്ള ചിത്തിര നക്ഷത്രക്കാർക്ക് ഒരു ഫലവും തുലാക്കൂറിലുള്ള ചിത്തിര നക്ഷത്രക്കാർക്ക് മറ്റൊരു ഫലവുമാണ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, എല്ലാ ചിത്തിര നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കും. അതാണ് ഈ മൂന്ന് നക്ഷത്രക്കാരെ മാത്രമല്ല, ഇവരുടെ അനുജന്മ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ് ഈ ദോഷഫലം. ഈ ദോഷത്തിന് ശൂലദോഷം എന്നാണ് പറയുന്നത്. ആകയാൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക്, ചിത്തിര, ചോതി, വിശാഖം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് പലവിധ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരുന്നതാണ്. അരിഷ്ടതകളും ധനനാശവും ദ്രവ്യനാശം, ദുഃഖങ്ങളെ ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നതിനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ രാശിപ്രകാരം വളരെ നല്ല സമയമുള്ളവർക്ക്, അനുകൂല ഗ്രഹങ്ങളുടെ ദശാഫലം നടക്കുന്നവർക്ക് അതുപോലെ എന്നും വിഷ്ണു സഹസ്രനാമോ ശിവസഹസ്രനാമോ ലളിതാ സഹസ്രനാമോ ഒക്കെ ജപിക്കുന്നവർക്ക് ഇവർക്കൊക്കെയും ഈ ദോഷഫലങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. മാത്രം ഇത് ജപിക്കണം എന്നല്ല പറഞ്ഞത്, എല്ലാവരും അവരവരുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനകളെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി മുടങ്ങാതെ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകുന്നതാണ്. എല്ലാവരെയും ഒരുപോലെ ഈ ദോഷം ബാധിക്കണം എന്നില്ല. കർമ്മഫലമനുസരിച്ച് ഗുണദോഷഫലങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും, അത് സംശയമില്ല. എന്നാൽ ഇത് കഴിഞ്ഞുള്ള ആറ് നക്ഷത്രക്കാർക്ക്, അതായത് അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, ഈ ആറ് നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങളാണ് ലഭിക്കുക. ഇതിനെ ഷൾക്കഫലം എന്നാണ് പറയുന്നത്. ഈ ആറ് നക്ഷത്രക്കാർക്കും അവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. ആരോഗ്യം അനുകൂലമാവുക, മനസ്സമാധാനം ഉണ്ടാകുന്നതാണ്, ഈശ്വരാനുഗ്രഹം എപ്പോഴും ഉണ്ടാവുക, സൗഖ്യപ്രദമാവുകയും ചെയ്യുന്നതാണ്. വിഷു ഒന്നും വിഷു മുതൽ ഒരു വർഷക്കാലത്തെ ഫലമാണിത്. കൂടാതെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്, സർവാർത്ഥ ലാഭം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഈ ആറ് നക്ഷത്രക്കാർക്ക് ഈ രാശിപ്രകാരമോ ദോഷ ദശാപഹാരം മൂലമോ ഒക്കെ ദോഷകാലമുള്ളവർക്കും ഈ ദോഷത്തിനൊക്കെയും കുറവുണ്ടാകുന്നതാണ് ഈ ഒരു വർഷം. ഇവിടെയും ഈ മൂലം, പൂരാടം, ഉത്രാടം കാല് നക്ഷത്രക്കാർക്ക് ധനുക്കൂറുകാർക്കിപ്പോൾ കണ്ടകശനി തുടങ്ങും ഈ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ. അപ്പോൾ നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്നു, കണ്ടകശനി തുടങ്ങുന്നു, വ്യാഴം ആറിൽ നിൽക്കുന്നു. രാശിപ്രകാരം ഇവർക്ക് വളരെയേറെ ദോഷ സമയമാണ് ഈ ധനുരാശിക്കാർക്ക്. പക്ഷേ ഈ മൂലം പൂരാടം നാളുകാർക്ക്, ഉത്രാടം നാളുകാർക്ക് ഈ വിഷുഫലം വളരെ നല്ലതായിട്ട് വരികയാണ്. അതുകൊണ്ട് രാശി ദോഷത്തിന് ഒരു കുറവുണ്ടാകുന്നതാണ്. ഇനി ചിത്തിര, ചോതി, വിശാഖം ഈ മൂന്ന് നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളായ അവിട്ടം, ചതയം, പൂരിട്ടാതി ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് മധ്യശൂലം എന്ന ദോഷഫലമാണ് ലഭിക്കുക. ഇവർക്ക് കഷ്ടാരിഷ്ടതകളും കുടുംബ കലഹങ്ങള്, ബന്ധുക്കൾ മൂലം ക്ലേശങ്ങള്, ധനനഷ്ടം ഉണ്ടാകുക, മാനഹാനി ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യത വരിക, രോഗ ദുരിതങ്ങൾ, അതുപോലെ ദാമ്പത്യ ക്ലേശങ്ങളും, അതാ അതായത് ഭാര്യാഭർത്തൃ കലഹമോ അകലിച്ചയോ അതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത ഉണ്ട്. പിന്നെ തൊഴിൽ ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും ഒരു സാധ്യത ഉണ്ട്. കൂടാതെ വാഹന അപകടത്തിന് ഒരു സാധ്യത ഉള്ള സമയമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ് അടുത്ത ഒരു വർഷം വിഷു മുതൽ.
എന്നാൽ അവരവരുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനയും നാമജപങ്ങളും ഭക്തിയോടുകൂടി നിഷ്ഠയോടുകൂടി ചെയ്താൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ദിവസവും അത് ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഈ ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകുന്നതാണ്. ഓം നമഃശിവായ ജപിച്ചോ, ആർക്കും ജപിക്കാവുന്നതാണത്. അതുകൊണ്ട് ഒരു ദോഷവുമില്ല. എപ്പോൾ വേണേലും ജപിക്കാം ഓം നമഃശിവായ. അത് കാലത്തും വൈകിട്ടുമൊക്കെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ജപിച്ചോ, വളരെയേറെ നല്ലതാണ്. കുറച്ച് ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പിന്നെ അതൊരു ശീലമായിക്കോളേ. അതായത് ഇങ്ങനെ ഇതൊക്കെ ജപിക്കായാലേ ഈ വാഹനാപകട സാധ്യത എന്ന് പറഞ്ഞല്ലോ, ഒരു സൈക്കിൾ ഇടിച്ചാലും മതി വാഹന അപകടം അങ്ങനെ അങ്ങ് തീർന്നു കിട്ടും. അതായത് ഒരു കാറ് ആക്സിഡൻറ്റിന് പകരം അതൊരു സൈക്കിൾ ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥന മുടങ്ങാതെ ചെയ്യുക. ഇനി ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ ആറ് നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങളാണ് ലഭിക്കുക. എല്ലായിടത്തും വിശേഷ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഐശ്വര്യവും സൗഭാഗ്യവും സൽകീർത്തിയും ഒക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഈശ്വരാനുഗ്രഹവും സമ്പൽ സമൃദ്ധി, ദാമ്പത്യ ഐക്യത, മനസമാധാനം, സന്തോഷം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പം ഇവിടെ ഈ ഉത്രട്ടാതി, രേവതി ഈ നാളുകാർക്ക് മാർച്ച് കഴിഞ്ഞാൽ ജന്മശനിയാണ്. വളരെയേറെ ദോഷപ്രദമാണ് ഈ ജന്മശനി എന്ന് പറയുന്നത്. പക്ഷേ ഈ വിഷുഫലം അവർക്ക് വളരെ അനുകൂലമായതിനാൽ ഈ ജന്മശനിയുടെ ദോഷത്തിനും ഒരു കുറവുണ്ടാകുന്നതാണ്. ഇനി അടുത്ത മൂന്ന് നക്ഷത്രങ്ങളായ മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് അന്ത്യശൂലം എന്ന ദോഷ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്, അതിന് സാധ്യതയുള്ളത്. ഇവർക്ക് മനക്ലേശം, ആയുധങ്ങൾ മൂലമോ അഗ്നി മൂലമോ ഒക്കെ ക്ലേശങ്ങൾക്ക് സാധ്യത ഉണ്ട്. ശത്രുക്ലേശം ഉണ്ടാകാം. തൊഴിൽ സ്ഥലത്ത് ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അലസത, രോഗ ദുരിതങ്ങൾ, പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങൾ ഒക്കെ, സ്കിൻ ഡിസീസൊക്കെ ഉണ്ടാകുന്നതിന് ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമോ ലളിതാ സഹസ്രനാമമോ മുടങ്ങാതെ ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവർ കുടുംബ ദേവതാ സ്ഥാനത്ത് യഥാശക്തി വഴിപാടുകൾ നടത്തുക. അതുപോലെ പക്കപ്പിറന്നാൾ ദിവസം ഒരു പുഷ്പാഞ്ജലി അല്ലെ ഒരു അർച്ചന എങ്കിൽ ചെയ്താലും മതിയാകും. പിന്നെ നാമജപവും ചെയ്യുക. അവരവരുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനകൾ മുടങ്ങാതെ പത്ത് മിനിറ്റെങ്കിലും ചെയ്യുക, ദോഷങ്ങൾക്ക് ഒരു കുറവുണ്ടാകും, സംശയമില്ല. പിന്നെ പാവങ്ങളായിട്ടുള്ളവർക്ക് ഒന്നോ രണ്ടോ പേർക്കെങ്കിലും വല്ല ഒരു ആഹാരം കൊടുക്കുന്നതും നല്ലതാണ്, വളരെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഇനി അടുത്ത ആറ് നക്ഷത്രങ്ങളായ പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഈ നാളുകാർക്ക് ഈ വിഷുഫലം വളരെ അനുകൂലമായിട്ടാണ് വരുന്നത്. അവർക്ക് നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, സൽകീർത്തി ഉണ്ടാകുക, അധികാരികളിൽ നിന്നൊക്കെ പല നേട്ടങ്ങൾക്കും സാധ്യത ഉണ്ടാകുക, കുടുംബ സൗഖ്യം ഉണ്ടാകുക, പ്രതാപം ഉണ്ടാവുക, കർമ്മസ്ഥലത്തൊക്കെ വളരെ ഉയർച്ചയും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുക, വ്യാപാരമോ വ്യവസായമോ ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ധനനേട്ടവും ഉയർച്ചയും പ്രതീക്ഷിക്കുന്നതിലേറെ ലാഭവുമൊക്കെ ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഇവിടെ മകം, പൂര, ഉത്രം കാല ചിങ്ങക്കൂറുകാർക്ക് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ അഷ്ടമശനി തുടങ്ങുന്നതാണേ. ഈ അഷ്ടമശനി പൊതുവെ വളരെയേറെ ക്ലേശ ക്ലേശ ദോഷപ്രദമാണ്. എന്നാൽ ഇവർക്ക് ഈ വിഷുഫലം നല്ലതാകയാൽ ഈ അഷ്ടമശനിയുടെ ക്ലേശത്തിനൊരു കുറവുണ്ടാകുന്നതാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വിഷുഫലം രാശിപ്രകാരമല്ല, നക്ഷത്രം അനുസരിച്ചാണ്. അഥവാ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻസിലിട്ടാൽ സംശയങ്ങൾ ക്ലിയറാക്കി തരാം. ഇനി ഒരു കാര്യം കൂടെ പറയാം. വീട്ടിലെ ഒരാൾക്ക് വിഷുഫലം വളരെ അനുകൂലമായി വരിക, മറ്റൊരാൾക്ക് ദോഷഫലമായിട്ട് വരിക, ഇങ്ങനെ ആണെങ്കിൽ അത് ഒന്ന് ബാലൻസ് ചെയ്ത് ദോഷമുള്ള ആളിൻ്റെ ദോഷത്തിനൊരു കുറവുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ നല്ല ഫലം, ഷൽക്ക ഫലം ഉള്ളവർ നക്ഷത്രങ്ങൾ വീട്ടിലുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ശൂലഫലക്കാരുടെ ദോഷത്തിനും ഒരു കുറവുണ്ടാകുന്നതാണ്. ശൂലദോഷമുള്ളവരെ പ്രത്യേകം ശിവനാമമോ ശിവസഹസ്രനാമോ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ഒരു നാമം മുടങ്ങാതെ ഡെയിലി ജപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ നേരത്തെ തന്നെ നേരുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.